ചില കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന പ്രശ്നമാണ് മറ്റെല്ലാ വിഷയങ്ങളും പഠിക്കുവാനും മാർക്ക് സ്കോർ ചെയ്യുവാനും സാധിക്കുന്നുണ്ട്, എന്നാൽ മാത്സ് മാത്രം വളരെ ബുദ്ധിമുട്ടാണ്. എത്ര ശ്രമിച്ചിട്ടും മാത്സ് സംബന്ധിച്ച അടിസ്ഥാന കാര്യങ്ങളും ആശയങ്ങളും മനസ്സിലാക്കുവാനും ഓർത്തിരിക്കുവാനും സാധിക്കുന്നില്ല. മറ്റെല്ലാ വിഷയങ്ങളും ഓക്കെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് മാത്സിൽ മാത്രം ബുദ്ധിമുട്ട് വരുന്നത്? താല്പര്യക്കുറവാണോ അതോ പേടിയാണോ? ഇതൊന്നുമല്ലെങ്കിൽ ഡിസ്കാൽക്കുലിയ എന്ന സ്പെസിഫിക് learningdisability കാരണമാകാം. ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററെ കൺസൾട്ട് ചെയ്ത് കുട്ടികളിലെ ഇത്തരം പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടെത്തി പരിഹരിക്കാനാവും. മാത്സിൽ കൂടുതലും അബ്സ്ട്രാക്ട് കൺസെപ്റ്റ് ആയതിനാൽ കോൺക്രീറ്റ്, സെമി കോൺക്രീറ്റ്, അബ്സ്ട്രാക്ട് എന്നീ ലെവലിൽ മാത്സ് പഠിപ്പിക്കുക. റിയൽ ലൈഫ് സിറ്റുവേഷൻസുമായി കണക്ട് ചെയ്ത് കോൺസെപ്റ്റ്സ് പഠിപ്പിക്കുന്നതിലൂടെ കുട്ടിക്ക് ഈസിയായി മനസ്സിലാക്കാനും ഓർത്തിരിക്കാനും മാത്സ് കൂടുതൽ ഇൻട്രസ്റ്റ് ആക്കാനും സാധിക്കും.